ചൗൾ യുദ്ധത്തെക്കുറിച്ച് ഞാൻ വളരെ വേഗമായിട്ടും റഫായിട്ടും ഒന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നോടൊപ്പം ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ഫോളോ ചെയ്യുക കേട്ടോ. അൽമേഡ അൽമേഡ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയാണ് അൽമേഡ. അപ്പോൾ അൽമേഡയുടെ മകനായ ലോറൻസോ ലോറൻസോയും സാമൂതിരിയും തമ്മിൽ ഒരു യുദ്ധ ഒരു യുദ്ധമുണ്ടാകുന്നുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ അൽമേഡയും സാമൂതിരിയുമായിട്ട്. ഈ യുദ്ധത്തിൽ ആര് പരാജയപ്പെടുന്നു? സാമൂതിരി പരാജയപ്പെടുന്നു കേട്ടോ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ നടന്ന ലോറൻസോയും സാമൂതിരിയുമായുള്ള യുദ്ധത്തിൽ സാമൂതിരി പരാജയപ്പെടുന്നു. ഈ പരാജയപ്പെട്ട സാമൂതിരി നേരെ എവിടെ പോകുന്നു? കണ്ണൂരിലെത്തി കോലത്തിരിയുമായി ഒത്തുചേരുന്നുണ്ട് കേട്ടോ. കോലത്തിരിയുമായിട്ട് ഒത്തുചേരുന്നു കണ്ണൂരിലെത്തി. അങ്ങനെ കോലത്തിരിയും സാമൂതിരിയും കൂടെ നേരെ എങ്ങോട്ട് പോയി? കണ്ണൂർ കോട്ടയിലേക്ക്. നാല് മാസം ഇവർ കണ്ണൂർ കോട്ട വളഞ്ഞു. അങ്ങനെ കണ്ണൂർ കോട്ട നാല് മാസം തുടർച്ചയായി ഉപരോധിച്ചപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടി ആരാ വന്നേ? നുനാഡോ കുൻഹ. നുനാഡോ കുൻഹ, ഒമ്പതാമത്തെ വൈസ്രോയിയായ നുനാഡോ കുൻഹ ഇങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ, കണ്ണൂർ കോട്ടയിലേക്ക്. അങ്ങനെ അവിടെ സാമൂതിരിയെയും കോലത്തിരിയെയും സേനയെ തകർത്തെറിഞ്ഞു കേട്ടോ. ആര് വന്നിട്ട്? നുനാഡോ കുൻഹ. ഓക്കെ, നുനാഡോ കുൻഹ നേരെ കണ്ണൂർ കോട്ടയിലെത്തി ഇവരെ തകർത്തെറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമൂതിരിക്ക് മനസ്സിലായി, ഇനി കോലത്തിരിയെ മാത്രം കൂട്ടുപിടിച്ചിട്ട് കാര്യമില്ല. സാമൂതിരി ഇറങ്ങി പുറപ്പെട്ടു. സാമൂതിരി ഒരു ത്രികക്ഷി സഖ്യം ഉണ്ടാക്കി. അതിലാരൊക്കെ വന്നു? ത്രികക്ഷി സഖ്യത്തിൽ കോലത്തിരി, ഈജിപ്റ്റ്, തുർക്കിക്കാർ, ഗുജറാത്തുകാർ, ഇത്രയും പേരെ ചേർത്ത് ഒരു ത്രികക്ഷി സഖ്യം ചേർത്തു. എന്തിനാണ് ഈ ത്രികക്ഷി സഖ്യം? പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട്. ആരൊക്കെയാണ് ത്രികക്ഷി സഖ്യത്തിലുണ്ടായിരുന്നത്? കോലത്തിരി, ഈജിപ്റ്റ്, തുർക്കികൾ, ഗുജറാത്ത്. ഈജിപ്റ്റ്, കോലത്തിരി, തുർക്കികൾ, ഗുജറാത്തികൾ. അങ്ങനെ ഈ ത്രികക്ഷി സഖ്യത്തെ കൊണ്ട് ആരുമായിട്ട് യുദ്ധം ചെയ്തു? പോർച്ചുഗീസുകാരുമായി യുദ്ധം ചെയ്തു കേട്ടോ. ആ യുദ്ധത്തിൽ യുദ്ധത്തിൽ ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരാളൂടെ വന്നു, മിർ ഹുസൈൻ. മിർ ഹുസൈൻ എവിടെ നിന്നാണ് വന്നത്? ഈജിപ്തിൽ നിന്ന് മിർ ഹുസൈനും കൂടെ വന്നു. അത് അറബികളുടെ അപേക്ഷ പ്രകാരമാണ് കേട്ടോ. മിർ ഹുസൈനും കൂടെ വന്നു. അങ്ങനെ മിർ ഹുസൈനും ത്രികക്ഷികളും കൂടെ ചേർന്ന് നമ്മുടെ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. ഈ യുദ്ധത്തെ അറിയപ്പെടുന്ന പേരാണ് ചൗൾ യുദ്ധം. ഈ യുദ്ധത്തെ അറിയപ്പെടുന്ന പേരാണ് ചൗൾ യുദ്ധം.